അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നൗഷാദ് അധികാരമേറ്റു. തെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് വിജയിച്ചാണ് നൌഷാദിന് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത്. നൌഷാദിന് തെരഞ്ഞെടുപ്പിൽ 11 വോട്ടുകൾ ലഭിച്ചു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നൌഷാദിന് റിട്ടേണിംഗ് ഓഫീസറായ താലൂക്ക് വ്യവസായ ഓഫീസർ ജയശ്രീ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Anchal ഗ്രാമപഞ്ചായത്തിലെ
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
എ നൌഷാദ് എന്ന ഞാൻ
എ നൌഷാദ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും
ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും
യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവുകൾ
എന്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢനിശ്ചയത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ
വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. അഞ്ചൽ മാർക്കറ്റ് വാർഡിലെ വാർഡംഗമാണ് നൌഷാദ്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാനുമായ എസ് ജയമോഹൻ, സിപിഐ നേതാവ് ലിനു ജമാൽ, ബിജെപി നേതാവ് ഉമേഷ് ബാബു, കോൺഗ്രസ് നേതാക്കന്മാരായ ഏറം സന്തോഷ്, സേതുനാഥ്, സക്കീർ ഹുസൈൻ, CPM Anchal area committee secretary D Viswasenan, CPM നേതാവ് അജാസ്, വി എസ് സതീഷ്, വ്യാപാരി വ്യവസായി സംസ്ഥാന ഭാരവാഹി ദേവരാജൻ, സിപിഎം വനിതാ നേതാവ് രഞ്ജു സുരേഷ് തുടങ്ങി നിരവധി നേതാക്കന്മാരും പുതിയ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത നൌഷാദിനെ അഭിനന്ദിക്കുകയും ഹാരാർപ്പണം നടത്തുകയും ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് നൗഷാദിന് എല്ലാവിധമായ ആശംസകളും അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. പുതിയ സമിതി ഏറ്റെടുത്തതിനു ശേഷം മൂന്നാമത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് സഖാവ് നൗഷാദ്. തുടക്കം ഇടയ്ക്ക് വെച്ച് ചില മാറ്റങ്ങളുണ്ടെങ്കിൽ ഒടുക്കം അത് നൗഷാദിന്റെ കരങ്ങളിലാണ്. ഒടുക്കം ഭംഗിയായ എല്ലാം ഭംഗിയാകുമെന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ പൂർത്തിയാക്കാനും നിർവഹിക്കാനും ഒക്കെ ഉള്ള ഒരു ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. വ്യാപാരി വ്യവസായിയുടേതായ വാർഡുകളെ തുടക്കം കുറിച്ചുകൊണ്ട് പൂർത്തിയാക്കപ്പെടേണ്ടതായ നിരവധി വിഷയങ്ങളുണ്ട്. അതെല്ലാം ഇന്നത്തെ ഈ അനുമോദന യോഗം കാണുമ്പോൾ എല്ലാ മെമ്പർമാരും ഒത്തൊരുമിച്ച് തന്നെ, എല്ലാ കക്ഷി രാഷ്ട്രീയത്തിൽ പങ്കുകൊണ്ട് ആ ഒരു യോജിപ്പ് ദുർബലപ്പെടാതെ എല്ലാവരെയും സഹകരിച്ച് ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകാനും ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ സഖാവ് നൗഷാദ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചുമതല ഏൽക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിലെ പൊതുവികസനവുമായി ബന്ധപ്പെട്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ സമീപിക്കുന്ന ഒരു ഇടമാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത്. അഞ്ചൽ പട്ടണത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഈ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്ഥാനവും ഈ പഞ്ചായത്ത് നൽകുന്ന സേവനങ്ങളുമൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന് പൊതുപ്രവർത്തനത്തിലൂടെ ജനങ്ങളുടെ പ്രതിനിധിയായി ഇപ്പോൾ പഞ്ചായത്തിന്റെ നേതൃപദവിയിലെത്തിയിരിക്കുന്ന നൗഷാദിനോട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചതുപോലെ തന്നെ ആത്മാർത്ഥമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമെന്ന പ്രതീക്ഷയിലാണ്. അഞ്ചലിന്റെ പൗരാവലി ഏതാണ്ട് എല്ലാ മേഖലകളിലുമുള്ള ആളുകൾ വളരെ ആവേശത്തോടെയും വളരെ സന്തോഷത്തോടും കൂടി ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കാളികളാകുവാനും വേണ്ടി.
തുടർന്ന് സഹപ്രവർത്തകരായ പ്രതിപക്ഷ മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ നൌഷാദിനെ പ്രസിഡന്റ് കസേരയിൽ ഇരുത്തി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുപ്പിക്കുകയും ചെയ്തു.
ഇവിടെ ചാർജ് എടുക്കുകയാണ്. എൻ്റെ സഹപ്രവർത്തകരുമായിട്ട് വികസന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. അടുത്ത ആഴ്ച ഞങ്ങൾ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും എംഎൽഎയുടെയും മന്ത്രിമാരുടെയും കൂടെ ഫണ്ട് കളക്ട് ചെയ്യാൻ ആശംസാ പ്രസംഗങ്ങൾ നടത്തിയ ആൾക്കാർ പറഞ്ഞ പോലെ അവരെയൊക്കെ കണ്ട് ആ ഫണ്ടുകളൊക്കെ സ്വരൂപിച്ചുകൊണ്ട് നമ്മൾ 1.5 വർഷത്തിനുള്ളിൽ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എൽഡിഎഫ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയും എന്ന് അറിയിക്കുന്നു.
വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് കമ്മിറ്റി കൂടി എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കുമെന്നും ത്രിതല പഞ്ചായത്തുകളിൽ നിന്നും എംഎൽഎയിൽ നിന്നും എംപിയിൽ നിന്നുമുള്ള ഫണ്ടുകൾ കണ്ടെത്തി പഞ്ചായത്തിലെത്തിച്ച് വികസന പ്രവർത്തനം നടത്തുമെന്ന് നിയുക്ത പ്രസിഡന്റ് നൌഷാദ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.